ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. സുന്ദരമായ കായൽ, പരമ്പരാഗതമായ ആയുർവേദം, മനോഹരമായ ബീച്ചുകൾ, മനസ്സ് നിറയ്ക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ കേരളത്തിലേക്ക് നിരവധി പേരെ ആകർഷിപ്പിക്കുന്നു. മലയാളികളായിരുന്നിട്ടും കേരളത്തെക്കുറിച്ച് പല കാര്യങ്ങളും നമുക്ക് അറിയില്ല. ഉദാഹരണത്തിന് കേരളത്തിലെ ചില സ്ഥലപ്പേരുകൾ എങ്ങനെ വന്നു എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് നോക്കാം. തിരുവനന്തപുരം. ബ്രിട്ടീഷുകാർ Trivandrum എന്ന് പുനർനാമകരണം ചെയ്യുന്നതിന് മുൻപ് കേരളത്തിലെ തലസ്ഥാന നഗരം തിരുവനന്തപുരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മധ്യകാലഘട്ടത്തിലും ഇതുതന്നെയായിരുന്നു പേര്. അനന്തപുരിയാണ് പിന്നീട് തിരുവനന്തപുരമായി മാറിയത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയായ അനന്തന്റെ നഗരം എന്ന അർത്ഥത്തിലാണ് അനന്തപുരി പേരുണ്ടായത്. പത്തനംതിട്ട. കേരളത്തിലെ തീർത്ഥാടന തലസ്ഥാനമെന്നറിയപ്പെടുന്ന പത്തനംതിട്ടയ്ക്ക് ആ പേര് കിട്ടിയതിന് പിന്നിൽ രസകരമായ നിരവധി കഥകളുണ്ട്. പത്തെണ്ണം, തിട്ട എന്നീ വാക്കുകൾ ചേർന്നാണ് പത്തനംതിട്ട എന്ന വാക്കുണ്ടായത് എന്നാണ് ഇവയിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന കഥ. പണ്ട് Achenkovil നദിയുടെ തീരത്ത് 10 കുടുംബങ്ങൾ താമസിച്ചിരുന്നു. അവരാണ് പിന്നീട് പത്തനംതിട്ടക്കാരായി മാറിയത്. മറ്റൊരു കഥ പട്ടണം അല്ലെങ്കിൽ നഗരം എന്ന പേരിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞു വന്നതെന്നാണ്. പാലക്കാട്. പാലക്കാടിനെ പെട്ടെന്ന് തിരിച്ചറിയിക്കുന്നത് അതിന്റെ വ്യത്യസ്തമായ ഭൂപ്രകൃതി കൊണ്ടാണ്. പാറക്കെട്ടുകളാൽ നിറഞ്ഞ മലനിരകളാലും നിബിഡ വനങ്ങളാലും ചുറ്റപ്പെട്ടാണ് പാലക്കാട് കിടക്കുന്നത്. പണ്ടുകാലത്ത് ഈ പ്രദേശത്ത് താമസമാക്കിയ ജൈനന്മാരുടെ ഭാഷയായ പാലിയിൽ നിന്നാണ് പാലക്കാടിന് ഈ പേര് വന്നതെന്നും പരക്കെ പറയപ്പെടുന്നു. അവർ ഈ സ്ഥലത്തെ പാലിക്കട്ട് എന്നായിരുന്നു വിളിച്ചിരുന്നത്. എന്നിരുന്നാലും കൂടുതൽ പേരുടെയും നിഗമനം ഈ പ്രദേശത്ത് ധാരാളമായി കാണപ്പെടുന്ന പാലമരങ്ങൾ കാരണമാണ് ഇവിടം പാലക്കാട് എന്നറിയപ്പെടാൻ തുടങ്ങിയതെന്നാണ്. കോട്ടയത്തിനും എറണാകുളത്തിനും ആ പേരുണ്ടായതിനു പിന്നിലെ രസകരമായ കഥകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.